കടുമാങ്ങ വേണ്ട, നാരങ്ങ ഉണ്ടോ? ഏതാ വേണ്ട?
നാരങ്ങ മതി.
നാരങ്ങ മതി. ആ.
മതി.
കുഞ്ചുണ്ടാക്കിയതാണ് തൈര് സാദം. കുഞ്ചുണ്ടാക്കിയതാണ്. നന്നായിണ്ടോ? അടിപൊളി. അപ്പൊ റെസിപ്പി പതുക്കടാ കേട്ടോ, അല്ലേ? കുഞ്ചു പറഞ്ഞില്ലേ? കുഞ്ചു പറഞ്ഞില്ലേ?
കഴിച്ചു നോക്കൂ.
ഏ?
കഴിച്ചു നോക്കൂ.
കഴിച്ചോക്കാം, കഴിച്ചോക്കാം. ഇങ്ങനെ കഴിച്ചോക്കാം. ഇങ്ങനെ കഴിച്ചു നോക്കിയാൽ മതിയോ? അതോ ഒന്ന് കഴിച്ചു നോക്കരുത് പറയും.
സുബ്ബു ഇവിടെ ഇല്ലേ?
ഇല്ല ഇല്ല, അതില്ലത്താ. അണ്ടിപ്പരിപ്പ് കിട്ടുന്നുണ്ടോ?
കോസ്റ്റ്ലി.
കോസ്റ്റ്ലി കേട്ടോ അത്. തൈര് സാദം സ്വതവേ ചെലവ് കുറഞ്ഞത് കോസ്റ്റ്ലിയാണ്.
എങ്ങനെയുണ്ടാ സാർ?
അടിപൊളി.
അടിപൊളി. ഞാൻ വിസ്തരിച്ച് കഴിക്കാൻ പോകുന്നത് നല്ല കഴിക്കുന്നതാണ് കേട്ടോ. അടിപൊളിയാ. നല്ല ഗംഭീര തൈരൊക്കെയാണ് കൂട്ടിയത് വാങ്ങണം. സെറ്റ് കേട്, നല്ല പൈസ ചെലവുള്ള തൈര് സാദാ.
സെറ്റ് കേർഡൊക്കെ ചേർത്ത് റിച്ച് തൈര് സാദമാണ്. വേറെ എന്തൊക്കെയോ ചേർത്തിട്ടുണ്ട്, എന്തൊക്കെയൊക്കെ പിടികിട്ടണില്ല. എന്തായാലും ഇതിന്റെ റെസിപ്പി അടുത്തന്നെ ഇടാൻ പറയാട്ടോ, കുഞ്ചുവിനെ കൊണ്ട് ഉണ്ടാക്കിപ്പിക്കാം. ഓക്കെ, പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ടാറ്റാ.